ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പം സാധാരണ നമ്മളെ ദിവസം എപ്പോഴും രാവിലത്തെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ഇൻക്ലൂഡ് ചെയ്യാറുള്ളത്, മോർണിംഗ് റൊട്ടീൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് അതിനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ 8 മണിയായി. സ്കൂളിലുള്ളൊരു ഡേ ആയിരുന്നു. പിന്നെ മദർസ് ഉണ്ടായിരുന്നില്ല കേട്ടോ, വെള്ളിയാഴ്ച ആയിരുന്നു. പക്ഷെ എഴുന്നേറ്റപ്പോൾ 8 മണിയായിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ആ സമയത്ത് പിന്നെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും നിന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ പൊരിഞ്ഞ് പൊരിഞ്ഞ് നമ്മളെ ഫൈസിക്കുട്ടിനെ സ്കൂളിലൊക്കെ വിട്ടു. ഫാദുക്കുട്ടിനെ പിന്നെ ഒന്നും വിട്ടില്ല കേട്ടോ. പിന്നെ അവളുടെ കണ്ണിന് ചെറുതായിട്ട് കുരുവൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ വീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവളെ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലത്തെ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞ് കിട്ടിട്ടോ. കാരണം തലേദിവസം തന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് മാവും അതുപോലെ തന്നെ മീൻകറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദോശ ഉണ്ടാക്കി അതൊക്കെ കൂട്ടി അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഫൈസി കുട്ടിക്ക് അങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പെട്ടെന്ന് തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫൈസിനെയൊക്കെ സ്കൂളിൽ വിട്ട് കുറച്ചു നേരമൊക്കെ കിടന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് കേട്ടോ ബാക്കി പണികളൊക്കെ തുടങ്ങുന്നത്. അപ്പൊ തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ചകിരിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണക്കിയിടാന്ന്. ഇതിപ്പോ അത്യാവശ്യം നന്നായിട്ട് നനഞ്ഞ ശേഷമല്ലേ പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയത്, അതുകൊണ്ട് തന്നെ കത്തണമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചു നേരം വെയിൽ ഇങ്ങനെ കട്ടിയില്ലാത്തതൊക്കെ നോക്കിയിട്ട് മാറ്റിയിട്ടു, പെട്ടെന്ന് വെയിലുകൊണ്ട് ഉണങ്ങുന്നൊക്കെ മാറ്റി വെച്ചു. ബാക്കിയുള്ളതും കൂടി ഒന്ന് വെയിലത്തിടും. കാരണം ഇനി കുറച്ച് വിറകൊക്കെ നമുക്ക് വാങ്ങിയിട്ടുണ്ട്. കുറേ ദിവസം മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ വിറക് വന്നത്. അതൊക്കെ നമ്മൾ മേലെ കൊണ്ടുപോയി ഇട്ടിക്കാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ഇതിന്റെ മേലെ അടുക്കി വെക്കണം. അത് അടുക്കിയിട്ട് അതിന്റെ മേലെ വേണം നമുക്ക് ചകിരി അടുക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് ഇപ്പൊ ഇന്ന് വൈകുന്നേരം വരെ ഇത് ഉണങ്ങിക്കോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ എന്താ ചകിരി കാര്യങ്ങളൊക്കെ ഒന്ന് പരത്തിയിടാണ് കേട്ടോ. ഇത് ഒരു കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ നല്ല ഉണങ്ങിയത്, ബാക്കിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് നനഞ്ഞത് തന്നെയാണ്. കാരണം കുറേ മഴ ഇത് കൊണ്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വാങ്ങി മൂടിയിട്ടത്. പിന്നെ ഇങ്ങനെ ചാക്കിൽ നിറഞ്ഞിരിക്കല്ലേ, വെയിലും കാര്യങ്ങളൊന്നും കൊള്ളാതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ചാക്കിൽ വെച്ചുകൊണ്ട് പിന്നെ ഉണങ്ങണമൊന്നുമില്ലല്ലോ. അങ്ങനെ അതും കാര്യങ്ങളൊക്കെ ഒന്ന് അവിടുന്ന് മാറ്റി പരത്തിയിട്ടിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. പിന്നെ താഴെ തുണികൾ തിരുമ്പിയും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ സൈഡിൽ ഉണങ്ങിയ ചെറുതായിട്ട് ഉണങ്ങിയ തുണികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് ഞാൻ ആ മേലെ കൊണ്ടുവന്ന് വിരിച്ചിടാണ് കേട്ടോ. ഇവളാണെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ ചവിട്ടി നടക്കുന്നുണ്ട് തുണികളിലൊക്കെ. അപ്പൊ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടും. അത്യാവശ്യം എല്ലാം ഉണങ്ങിയതാണ്, ചെറിയ നനവും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു ചൂടും കൂടി തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ വിചാരിച്ചിട്ട് ഇതാ ഇവിടെ വന്നിങ്ങനെ വിരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ തുണികളും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടു. ഇതാണ് കേട്ടോ ഞാൻ വിറക് നമ്മളെ മേലെയാണ് ഇപ്പോൾ തൽക്കാലം വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വിറകൊക്കെ നമുക്ക് ആ ഒരു ചകിരി മാറ്റിയിട്ട് അവിടെ അടുക്കി വെക്കണം കേട്ടോ. അപ്പോൾ ചകിരിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇന്ന് വൈകുന്നേരത്തെ അടുക്കി വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരത്തെ മഴ പെയ്യോ എന്തോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും അത് അത് അതുപോലെ ചെയ്യാം. അപ്പൊ നമ്മുടെ ഫാദർ കുട്ടിതായി സെറ്റിന്റെ അവിടെ ഇങ്ങനെ ഒളിക്കാണ് കേട്ടോ. ഞാൻ വരുന്നില്ല അമ്മച്ചി പൊയ്ക്കോ എന്ന് പറയാണ്. പിന്നെ കണ്ടില്ലേ വെയിൽ നല്ല ചൂടാണ് കേട്ടോ, നല്ല നിലാവ് വന്ന പോലെ ഉണ്ട് വെയില്. അപ്പൊ ഞാൻ തുണികൾ തിരുമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒലുമ്പി ഇടാനുണ്ട് കേട്ടോ. അപ്പത്തേക്കും ഫാദുക്കുട്ടിക്ക് എന്താ പറയുക, വെള്ളം വേണം ജ്യൂസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തൊയിരം തരുന്നില്ല കേട്ടോ. ഞാൻ ഓറഞ്ച് ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പം ഞാൻ തിരുമ്പി കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. കാരണം തിരുമ്പി കഴിയുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് നല്ലോണം ക്ഷീണം ഉണ്ടാവുമല്ലോ, അത്യാവശ്യം നല്ല വെയിലല്ലേ. അതിന് ഈ പെണ്ണ് സമ്മതിക്കണില്ല കേട്ടോ, ഇപ്പൊ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ലാസ്റ്റ് പോട്ടെ പറഞ്ഞിട്ട് വന്നു കേട്ടോ, തിരുമ്പലൊക്കെ നിർത്തി വെച്ചിട്ട്. അപ്പത്തേക്കും വെയിലൊന്നും മങ്ങണി മങ്ങട്ടെ, കാരണം ഇടയ്ക്കിടയ്ക്ക് വെയിലിങ്ങനെ കുറയും കേട്ടോ. അപ്പൊ കുറയാണെങ്കിൽ കുറയട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പൊ ഈ ഒരു ഓറഞ്ച് ഭയങ്കര പുളിയാണ് കേട്ടോ, മധുരം ഉണ്ട് പക്ഷെ കഴിക്കാൻ പറ്റില്ല, നല്ല പുളിയാണെന്ന് പറഞ്ഞാൽ നല്ല പുളിയാണ്, പെരും പുളി. അപ്പൊ ഇത് ജ്യൂസ് അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്, കാരണം ചെറുതാണ് കേട്ടോ അത്യാവശ്യം. അപ്പൊ അതുകൊണ്ട് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് നടുവേ കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുരു മാറ്റണം എന്നൊക്കെ വിചാരിച്ചു, പിന്നെ കുരു ഒന്നും മാറ്റാൻ നിന്നില്ല, അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ, പുതിനയും ഏലക്കയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. വെറുതെ പഞ്ചസാരയും കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് മാത്രം ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ കയ്പുണ്ടാവുമല്ലോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു സംശയത്തിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ജ്യൂസ് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസ് അടിച്ച് കുടിക്കാനേ പറ്റുള്ളൂ, കഴിക്കാൻ തീരെ പറ്റൂല. അപ്പോൾ ഇതാ ജ്യൂസും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ എക്സ്ട്രാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജ്യൂസ് അടിക്കുന്ന വലിയ ജാറുണ്ടല്ലോ, അത് കംപ്ലൈൻ്റ് ആണ്, അത് അരയണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ നടുവത്തെ നമ്മളെ തേങ്ങയും കാര്യങ്ങളൊക്കെ അരക്കണ ജാറുണ്ടല്ലോ, അതിലാണ് അരച്ചെടുത്തത്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് എക്സ്ട്രാ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാൻ പറ്റൂല, കാരണം അത് മേലേക്ക് പൊന്തി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളത്തിൽ അരച്ചിട്ട് പിന്നെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ചീസൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുടിക്കാനുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ജ്യൂസ്. ആ ഒരു ഒന്നാമത് വെയിലത്തുനിന്ന് വന്ന് കയറിയിട്ട് ഈ ഒരു തണുത്തത് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സമാധാന സന്തോഷമൊക്കെ ആണല്ലോ. അങ്ങനെ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചു. ഇനി ഇതാ ബാക്കി തിരുമ്പാനുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ബാക്കി വേഗം പോയിട്ട് തിരുമ്പാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇയാൾ ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ കേട്ടോ. നമ്മളെ പൂച്ചക്കുട്ടിയൊന്നുമല്ല, അപ്പുറത്തും ഇപ്പുറത്തും കുറേ എണ്ണം ഉണ്ട് കേട്ടോ ഈ ഒരു കറുപ്പുകൾ ഇവിടെ. പക്ഷെ ഇവിടെ ഒന്ന് മാത്രം പെട്ടെന്ന് ഇവിടെ എപ്പോഴും ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും കേട്ടോ. അപ്പം ഞാനിതാ ഇപ്പം എന്നെ അധികം പേടിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ തലേദിവസം വറുത്ത ഒരു മീനിൻ്റെ ഒരു 2 പീസ് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാ അവൻ അത് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പൂച്ചക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇത് എന്താ പറയുക, നമ്മളില്ലാത്ത സമയത്ത് വീതന്മയൊക്കെ കയറി കട്ടുന്നാനൊക്കെ നോക്കൂട്ടോ. അപ്പൊ ഒക്കെ ദേഷ്യം വരും. പക്ഷെ കരയണ കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും, എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ അതാ ഞാൻ 2 മീനിൻ്റെ പീസ് ഇട്ട് കൊടുത്താണ്, അത് അവിടെ നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ ഇവിടെ പൂച്ചകൾ. വാതിൽ തുറന്നിടാൻ പറ്റില്ല, വാതിൽ തുറന്നാൽ അപ്പം ഉള്ളിൽ വരും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വേഗം പോയി തിരുമ്പിയിട്ടു. തിരുമ്പിയിട്ട് വിരിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് അതാ നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് ഇപ്പോൾ 2 ദിവസം മുന്നേ വന്നപ്പോൾ കുറച്ച് മണി പ്ലാന്റിൻ്റെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. തൈയല്ല, കുറച്ചധികം വലിയ തണ്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വലിയ മണി പ്ലാന്റ് ആവില്ല മരത്തിൽ കയറിയിട്ട് അതിൻ്റെ വള്ളി ഇങ്ങനെ നമ്മളെ റോട്ടിക്ക് തൂങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അമ്മായിൻ്റെ വീട്ടിൽ നട്ടിട്ട് നമ്മളെ മെയിൻ റോഡിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ചധികം തന്നെ വള്ളികളൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വേരൊക്കെ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ വേരൊക്കെ ഒന്ന് ഉഷാറായി പുതിയ നോട്ട്സൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ വെച്ചിരുന്ന കുഞ്ഞു പോട്ട്സാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ തന്നെ എന്താ പെയിന്റ് അടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇതാ ഇതേപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 എണ്ണം ദാ ഇതേപോലെ കുപ്പിയിലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. ചിലപ്പോൾ വെള്ളത്തിൽ വെച്ച് ഇങ്ങനെ ചീഞ്ഞു പോകാറുണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ. കാരണം കുഴൽക്കിണർ വെള്ളമായതുകൊണ്ടാണ് എന്താണെന്നറിയില്ല. പിന്നെ ദാ ബാക്കിയുള്ളത് അതേപോലെ വെച്ചിട്ടുണ്ട് ചെടിച്ചട്ടിയിൽ നടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ കൂന്തളാണ് കേട്ടോ ഇന്ന് മീൻ വന്നിട്ട്. അപ്പോൾ ഇത് നന്നാക്കണം ഇനി. അപ്പോൾ ഞാൻ ഫോണിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നന്നാക്കാന്നുള്ളൊരു പ്ലാനിലിരിക്കുമ്പോഴാണ് അപ്പുറത്ത് ഭയങ്കര കരച്ചിൽ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ ഒരുത്തി ഫോണിന് വേണ്ടിയിട്ട് ഭയങ്കര വാശി, എന്നിട്ട് തെറ്റി കിടക്കുകയാണ് കേട്ടോ ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിനി കരയിപ്പിക്കണ്ട വിചാരിച്ചു, കാരണം വേറെ ആരും ഇല്ലല്ലോ, TV അവളധികം കാണൂല. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ ഫോൺ അവൾക്ക് കൊടുത്തിട്ട് മീനൊക്കെ ഒന്ന് വേഗം നന്നാക്കി എടുത്തു കേട്ടോ. അങ്ങനെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു. ഇത് വന്നിട്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിൻ്റെ അമ്മായിമ്മയാണ് കേട്ടോ. അപ്പൊ ആ ചേച്ചി വന്ന്, ഈ ചേച്ചിയുടെ വീട് അട്ടപ്പാടിയാണ്. അപ്പൊ ഇവര് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പത്തേക്കും അപ്പുറത്തെ ചേച്ചി വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓല് വരാൻ നേരമാവെന്ന് വെച്ചിട്ട് അത് പുറത്തിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ മീനൊക്കെ നന്നാക്കി മീനിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്ത് കളയാൻ നിൽക്കുമ്പോഴാണ് ഈ ചേച്ചിനെ കണ്ടത് കേട്ടോ. അപ്പൊ അത് അവർ വരുന്നവരെ ഇങ്ങനെ ഇത് പുറത്തിരിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പൊ അതാ ആ ചേച്ചിയാണ് കേട്ടോ അതവിടെ ഇരിക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ നത്തലെന്ന് പറയുന്നത് കൂന്തലൊക്കെ ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. കൂന്തൽ നന്നാക്കി എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഉള്ളിലത്തെ ഒരു പ്ലാസ്റ്റിക് സംഭവം കളഞ്ഞിട്ട് പിന്നെ ആ ഒരു പിങ്ക് കളറ് ഒരു നൂല് പോലത്തെ സംഭവം ഉണ്ടാവില്ല, അതും കളയാം. പിന്നെ ഉള്ളിലൊരു ജെല്ല് പോലത്തെ കുറച്ച് സാധനങ്ങളുണ്ടാവും, അതും ഒന്ന് കട്ട് ചെയ്തിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ നന്നാക്കാൻ. അപ്പൊ അത് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് രാവിലെ നമ്മളൊരു മൂന്നാല് നന്നാക്കിയിട്ട് ഫൈസിക്കുട്ടിക്ക് വറുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി ഇതാ ഇത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഉച്ചയ്ക്കും പിന്നെ വൈകുന്നേരത്തേക്കും കൂടി വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ, എന്നാലാണ് എളുപ്പത്തിൽ വെന്ത് കിട്ടുള്ളൂ. കുക്കറിലേക്ക് ഇതാ നമുക്ക് മഞ്ഞപ്പൊടിയും പിന്നെ ഇതാ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും, വേണമെന്നുണ്ടെങ്കിലല്ല ഉപ്പ് അത്യാവശ്യമാണ് കേട്ടോ, മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ കുക്കറിൽ വിസിൽ വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളെ
എളുപ്പത്തിലൊരു രസവും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതുണ്ടാകുമ്പോൾ പിന്നെ അധികം വലിയ തേങ്ങ അരച്ച് കറിയൊന്നും വെക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ രസമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇതാ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആ വിറകും കാര്യങ്ങളൊക്കെ പുറത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയ വിറക് തന്നെയാണ്, എന്നാലും ഒന്നുകൂടി ചൂട് തട്ടിക്കോട്ടെ പറഞ്ഞിട്ട് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ അവിടുത്തെ വിറകൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം, കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കത്താൻ ഭയങ്കര പാടായിരിക്കുമല്ലോ. അപ്പോൾ വിറകിൻ്റെ അടിയിൽ വെച്ച്, വീതൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കത്തുമല്ലോ. അപ്പോൾ അത് താഴത്തുനിന്ന് ആദ്യം വൈദ്യുതമൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ നമുക്ക് ഹാളിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് ഉള്ളിൽ കൊണ്ടുപോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി വരണ്ടേ. അത് വിചാരിച്ചിട്ട് ആദ്യം മുറ്റത്തുനിന്ന് വീതനമൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാണ് കേട്ടോ. അപ്പൊ അത് കുട്ടിക്ക് ഫാദുക്കുട്ടി എല്ലാ സഹായത്തിനും ഞാനുണ്ട് കേട്ടോ. പക്ഷെ കുഞ്ഞ് വിറകെ കൊടുക്കാൻ പറ്റുള്ളൂ, വലുത് വെച്ച് കഴിഞ്ഞാൽ അവള് ഇതാവും കേട്ടോ. കുഞ്ഞിത് മതി കുഞ്ഞിത് മതി എന്നാണ് കേട്ടോ പറയണത്. അങ്ങനെ വിറകും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ
ബാക്കി ഉണ്ടായിരുന്നത് ഇത് ഇവിടെ കുറച്ച് വിറകും കൂടി ഉണ്ട് കേട്ടോ. ഇതൊന്ന് കാറ് പെട്ടെന്ന് ആൾ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് മേലേക്ക് കൊണ്ടുപോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പൊ വേഗം ഈ ഒരു സൈഡിലേക്ക് അടുക്കി വെച്ചതാണ് കേട്ടോ. അപ്പൊ മഴ എന്തായാലും വൈകുന്നേരത്ത് പെയ്യുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ അവിടെ ഈ ഒരു സൈഡിൽ ചെറിയൊരു ഡാർപ്പായ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഡാർപ്പായ എടുത്തിട്ട് ജസ്റ്റ് അതും കൂടി ഒന്ന് മൂടി വെച്ചു കേട്ടോ. ഇനി മഴ പെയ്താലും നനയണ്ട വിചാരിച്ചിട്ട്.
പിന്നെ നമ്മളെ
മീനിന്റെ കുളമൊക്കെ നന്നായിട്ട് നാശമായിട്ടുണ്ട്, വെള്ളമൊക്കെ മാറ്റാനായിട്ടുണ്ട്, നല്ലോണം പാലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ നോക്കുന്ന സമയത്ത് മീനൊന്നും അധികം കാണാനില്ല കേട്ടോ. നല്ലോണം പായലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ എന്തായാലും അതൊന്ന് വൃത്തിയാക്കണം. ഇനി നല്ല പാടായിരിക്കും. നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പൊ പിന്നെ ഇടയ്ക്ക് ഈ ഒരു വയ്യാതെയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് നോക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇനി അതൊന്ന് ക്ലീനാക്കി എടുക്കണം. പിന്നെ നമ്മൾ മേലെ വെച്ചിരുന്ന വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ മുറ്റത്തുനിന്ന്, അപ്പൊ അതൊക്കെ ഇതാ ഇതിന്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കാണ് കേട്ടോ. ഇതിന്റെ അടിയിൽ വലിയ ഗ്യാപ്പൊന്നുമില്ല, കുറച്ച് ഗ്യാപ്പ് തന്നെ ഉള്ളൂ. എന്നാലും ഉള്ള സ്ഥലത്ത് ഇങ്ങനെയൊക്കെ അടുക്കി കുത്തി കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുണ്ടാവും. ഈ ഒരു ഇവിടെ ഒരു ബോക്സും കാര്യങ്ങളും വരുന്നത് കൊണ്ട് തന്നെ ഇതിനുള്ളിൽ തണുപ്പും കാര്യങ്ങളൊന്നും കിടക്കൂല. അപ്പൊ ആ ഒരു നമ്മൾ മേലെ കത്തിക്കുന്ന ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ വിറക് വേഗം കത്തും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇതാ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഓടിപ്പോയിട്ടൊന്ന് കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഫൈസിക്കുട്ടീനെ കൊണ്ടുവരാൻ പോകാൻ. 4 മണി ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഈവനിങ് വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇന്ന് കുളിക്കാനൊക്കെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് രാവിലെ കുറച്ച് നേരം അങ്ങനെ ഫൈസിക്കുട്ടീനെ സ്കൂള് വിട്ടു അതിന് കുറച്ച് നേരം കിടന്നതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ ലേറ്റ് ആയി പോയി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 മണി 2 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് കുളിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വിറക് എടുത്ത് വെക്കേണ്ടതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ലേറ്റ് ആയി പോയതാണ് കേട്ടോ. പിന്നെ ആ ഒരു ചേച്ചി അവിടെ ഉണ്ട് കേട്ടോ. ഇനി പിന്നെ വൈകുന്നേരം ആകുമ്പോഴാണ് അത് പോയത് കേട്ടോ. കുറച്ചു നേരമൊക്കെ അത് കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് വേണം വെച്ചപ്പോൾ ചോറ് വേണ്ട പറഞ്ഞു. പിന്നെ ചായ മതി പറഞ്ഞു കേട്ടോ. അങ്ങനെ ചായ ഒക്കെ കുടിച്ചിട്ട് ചേച്ചി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഈവനിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈവനിങ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാല്ലാ. Tata, bye, see you.